ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് maxi cutting ആണ്. അപ്പം നമ്മുടെ ഒരു കസ്റ്റമറുടെ മാക്സിയാണ്. അപ്പം നമ്മളിതിലെങ്ങനെ കട്ട് ചെയ്യാൻ നോക്കാം. അപ്പം നമുക്കിതിന് എന്തായാലും നല്ല ഹൈറ്റുള്ള ഒരാളുണ്ടായതുകൊണ്ട് നമുക്കിതിൻ്റെ ഫുൾ ലെങ്ത് എടുക്കേണ്ടി വരും. അവർ 56, 56.5 ഉണ്ട് അവർ ആ ഹൈറ്റ്, 57. ഇതിൻ്റെ ഫുൾ ലെങ്ത് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം നമുക്കിനി ഷോൾഡർ അളവ് എടുക്കാം. ഷോൾഡർ അളവ് എന്ന് പറയുമ്പോൾ 16 ഇഞ്ചാണ് അവരുടെ ഷോൾഡർ അളവ്. അപ്പോൾ അതിൻ്റെ പകുതി നമുക്ക് 8 ഇഞ്ച് എടുക്കാം. 16-ൻ്റെ പകുതി 8 ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. അര ഇഞ്ച് നമ്മൾ അധികം എടുക്കുന്നുണ്ട്, പ്ലസ് അര ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ലെങ്ത്താണ് എടുക്കേണ്ടത്. ലെങ്ത്തിൻ്റെ കൂടെ 2 2.5 ഇഞ്ചോ അധികം എടുക്കാം. നമുക്ക് മാക്സി ആയതുകൊണ്ട് കുറച്ച് ലെങ്ത്ത് അധികം എടുക്കുന്നതാണ് നല്ലത്. അതേ 8.5 ഇഞ്ച് നമ്മൾ ഇവിടെയും കൂടെ ഉണ്ടോ എന്ന് നോക്കണം. ഇനി നമുക്ക് ആം ഹോളാണ്. ആം ഹോൾ നമ്മൾ എടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെസ്റ്റ് അളവിൻ്റെ 1/6 ഭാഗം പ്ലസ് അര ഇഞ്ച്, അതാണ് നമ്മുടെ ആം ഹോൾ. അപ്പോൾ ആം ഹോൾ വരെ നമ്മൾ 1 ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. മാക്സിക്ക് കഴുത്ത് ബാക്കിലോട്ട് ഇറങ്ങി പോകാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തു. ഈ അര ഇഞ്ചിന്ന് ഇങ്ങോട്ട് നമ്മളൊരു ഷോൾഡർ സ്ലോപ്പ് കൊടുക്കുന്നുണ്ട്. അതായത് ഇവിടുന്ന് ഈ ഭാഗത്തു നിന്ന് ഇങ്ങോട്ട് ചെരിച്ചൊരു മാർക്ക് കൊടുത്തു, അര ഇഞ്ച്. പിന്നെ നമുക്ക് ആം ഹോളിൻ്റെ അളവാണ്. ആം ഹോളിൻ്റെ അളവെന്ന് പറയുമ്പോൾ 43 ഇഞ്ചാണ് ചെസ്റ്റ് അളവ്. ചെസ്റ്റ് അളവിൻ്റെ 1/6 ഭാഗം, അതാണ് നമ്മുടെ ആം ഹോളിൻ്റെ അളവ്, പ്ലസ് അര ഇഞ്ച്. അപ്പോൾ നമുക്ക് 43-ൻ്റെ 1/6 ഭാഗം എന്ന് പറയുമ്പോൾ നമുക്ക് 7.25 കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ അര ഇഞ്ചും കൂടെ കൂട്ടും. അപ്പോൾ നമുക്ക് 7.75 കിട്ടും. ആ 7.75 നമ്മൾ ഇവിടെ നിന്ന് വേണം, ഈ അര ഇഞ്ചിൽ നിന്ന് വേണം നമ്മൾ 7.75 മാർക്ക് ചെയ്യാൻ. ഇഞ്ചിൽ നിന്ന് ഇങ്ങോട്ട് നമ്മളൊരു 7.75 മാർക്ക് ചെയ്യണം. ഇനി നമുക്ക് ഇതിങ്ങോട്ട് നീട്ടി വരയ്ക്കാം. ഇനി വേണ്ടത് നമുക്ക് ചെസ്റ്റ് അളവാണ്. അപ്പോൾ നമ്മളിങ്ങോട്ട് വരച്ചു, ഇങ്ങോട്ടൊരു വര കൊടുക്കാം. ഇനി നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടൊരു 1 ഇഞ്ചിൽ നമുക്കിവിടെ നിന്ന് കൊടുക്കാം. ഇങ്ങനെ കൊടുത്തു. ഇനി നമുക്ക് ചെസ്റ്റ് അളവാണ്. ചെസ്റ്റ് അളവ് നമുക്ക് കിട്ടിയിരിക്കുന്നത് 43 ഇഞ്ചാണ്. അപ്പം 43-ൻ്റെ കൂടെ 5 ഇഞ്ച് ആഡ് ചെയ്യണം. നമ്മൾ ചുരിദാറിന് 4 ഇഞ്ചാണ് ആഡ് ചെയ്യുക. പക്ഷേ നമ്മൾ മാക്സിക്ക് ഒന്നുകൂടെ നമുക്ക് ലൂസ് വേണമെന്നുള്ളതുകൊണ്ട് നമ്മൾ 5 ഇഞ്ചാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ 43 പ്ലസ് 5 48, 48-ൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് 12 ഇഞ്ചാണ്. നമ്മൾ 12 ഇഞ്ച് മാർക്ക് ചെയ്തു. 48-ൻ്റെ നാലിലൊരു ഭാഗം 12 ഇഞ്ച്, 1 ഇഞ്ച് തയ്യൽ തുമ്പ്.
ഇനി നമുക്ക് ഷേപ്പ് ലെങ്ത്താണ്. ഷേപ്പ് ലെങ്ത്ത് ഇവർ ഹൈറ്റുള്ള ആളായതുകൊണ്ട് നമ്മളൊരു 14.5 ഇഞ്ച് ഇവർക്ക് ഷേപ്പ് ലെങ്ത് ഉണ്ട്. നമ്മളൊരു അര ഇഞ്ചും കൂടെ കൂട്ടി 15 ഇഞ്ച് ഷേപ്പ് ലെങ്ത് എടുത്തിട്ടുണ്ട്. ഈ ഷേപ്പ് ലെങ്ത്തിൽ നമുക്ക് ഷേപ്പിൻ്റെ റൗണ്ട് 37 ഇഞ്ചാണ് ഷേപ്പ് റൗണ്ട് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മളൊരു 4 ഇഞ്ചാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ 37-ൻ്റെ കൂടെ 4 ഇഞ്ച് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് 41 ആണ്. 41-ൻ്റെ നാലിലൊരു ഭാഗം. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് 10.25 ആണ്. അപ്പോൾ നമ്മളിവിടെ 10.25 മാർക്ക് ചെയ്തു. പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ്. 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. നമ്മൾ അധികം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തുണി ഉണ്ടാവില്ല, സ്ലീവിന് കട്ട് ചെയ്യാനൊന്നും തുണി ഉണ്ടാവില്ല. അപ്പം നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുള്ളൂ. പൊതുവേ മാക്സിക്ക് അധികം തുണി ഉണ്ടാവാറില്ല. നമ്മൾ ഹൈറ്റുള്ളവരൊക്കെ തയ്ക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളിത് രണ്ടും മാർക്ക് ചെയ്ത് നമുക്ക് താഴത്തെ അളവാണ് മാർക്ക് ചെയ്യേണ്ടത്. നമുക്കിത് കുറച്ചിങ്ങോട്ട് വലിച്ചു പിടിക്കാം. പിന്നെ താഴത്തെ അളവാണ്. താഴത്തെ അളവ് നമുക്ക് ഏകദേശം ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. 16, 17, 18 ഇങ്ങനെ ഒരു അളവിലാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുക. അപ്പോൾ കുറച്ച് തടി ഇല്ലാത്തവരാണെങ്കിൽ 16 ഇഞ്ച്, കുറച്ച് വണ്ണമുള്ളവരാണെങ്കിൽ 17, നല്ലോണം വണ്ണമുള്ളവരാണെങ്കിൽ 18 ഇഞ്ച്, ഈ ഒരളവിൽ വേണം നമ്മൾ മാർക്ക് ചെയ്യാൻ. അപ്പോൾ നമ്മളിവിടെ 18 ഇഞ്ചിൽ 18 ഇഞ്ച് ഇവിടെ എവിടെയാണോ വരുന്നത് അവിടെ മാർക്ക് ചെയ്യാം. നമ്മൾ 18 ഇഞ്ചിൽ അവിടെ മാർക്ക് ചെയ്തു. ഇങ്ങോട്ട് ഈ 18 ഇഞ്ചിൽ നിന്ന് ഇങ്ങോട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 18 ഇഞ്ചിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തു. അപ്പോൾ നമ്മളിതിങ്ങനെ വരഞ്ഞു. നമുക്ക് ബാക്ക് നെക്കിൻ്റെ അളവെടുക്കാം. ബാക്ക് നെക്കിൻ്റെ അളവ് നമുക്കൊരു 3.5 ഇഞ്ചാണ് നമ്മൾ ലെങ്ത് എടുക്കുന്നത്. ബാക്ക് നെക്കിൻ്റെ വൈഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെസ്റ്റ് അളവിൻ്റെ 12-ലൊരു ഭാഗം, അതാണ് നമ്മുടെ വൈഡ്. അപ്പോൾ ചെസ്റ്റ് അളവ് 43 നമുക്ക് കിട്ടിയിരിക്കുന്നത്. 43-ൻ്റെ 12-ലൊരു ഭാഗം എന്ന് പറയുമ്പോൾ നമുക്ക് 3.85 കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ 3.75, 3.75.1. അപ്പോൾ നമുക്ക് അതിനൊരു കാലിഞ്ച് കുറച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ. കാലിഞ്ച് കുറയ്ക്കുക എന്ന് പറയുമ്പോൾ നമുക്കിവിടെ സ്റ്റിച്ചിങ്ങിൽ കാലിഞ്ച് പോവും. അപ്പോൾ നമുക്കൊരു 3.5 ഇഞ്ച്, 3.5-യും ഒരു പോയിൻറ്റും കൂടെ കൂട്ടിയിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ അതേപോലെ 3.5-യും ഒരു പോയിൻറ്റും നമ്മൾ മാർക്ക് ചെയ്തു. ബാക്ക് നെക്കാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്കിതിലൊരു ഷേപ്പ് ഇങ്ങനെ വരഞ്ഞു കൊടുക്കാം. ഒരു റൗണ്ട് ഷേപ്പിൽ വരഞ്ഞു കൊടുത്തു. ഇപ്പോൾ ഇത് വണ്ണമുള്ളവരാണ്, നമുക്ക് കൈയൊന്നും എടുക്കാൻ, കൈയൊക്കെ കുറച്ച് ഇത് കുറവാണ്. നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം എടുക്കാൻ. നമുക്ക് കഴുത്തിന് പീസ് കിട്ടുമല്ലോ ഇതൊന്ന്. അപ്പോൾ നമുക്ക് കഴുത്തിന് വേറെ പീസ് വെച്ച് കൊടുക്കേണ്ടി വരും. പൊതുവേ ഹൈറ്റ് ഉള്ളവരൊക്കെ ആകുമ്പോൾ ഒരു 3.5 ഇഞ്ചെങ്കിലും 3.5 മീറ്ററെങ്കിലും നമുക്ക് മാക്സിക്ക് തുണി എടുക്കണം. ഇത് നമുക്ക് 3 മീറ്ററേ ഉള്ളൂ. നമുക്ക് അതുകൊണ്ടാണ് നമുക്ക് കയ്യിനും കഴുത്തിനൊന്നും ഇതൊന്നും കിട്ടില്ല. അപ്പം കയ്യിന് മാത്രം നമുക്ക് ഇന്ന് എടുക്കാൻ പറ്റും. വേറെ നെക്ക് നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടില്ല. അങ്ങനത്തെ ഒന്ന് വാങ്ങിച്ചിട്ട് തയ്ച്ചു കൊടുക്കേണ്ടി വരും.
ഇനി നമുക്ക് ഇവിടുന്ന് താഴത്തോട്ടൊരു 3/4 ഇഞ്ചിൽ നമുക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ നിന്നൊരു 3/4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ചെരിച്ചൊരു 3/4 ഇഞ്ചിൽ അപ്പോൾ നമുക്ക് മാക്സിയുടെ കട്ടിങ് കഴിഞ്ഞു. ബാക്ക് ഭാഗം നമ്മൾ കട്ട് ചെയ്തു. ഇനി ഫ്രണ്ട് ഭാഗത്തിൽ നമ്മളൊരു 1/4 ഇഞ്ച് കൈക്കുഴി മാർക്ക് ചെയ്ത് കൊടുക്കാം. കുറച്ച് മതി, ഒരുപാട് വേണ്ട. തൽക്കാലം നമുക്ക് മാച്ചായി എന്തെങ്കിലും ഒരു പീസ് ഉണ്ടെങ്കിൽ അത് വെച്ച് തയ്ച്ചു കൊടുക്കാം. സ്ലീവിന് നമുക്ക് തുണി തികയോന്നറിയില്ല, ഉള്ള തുണി ഫുള്ളും നമുക്ക് എടുക്കേണ്ടി വരും. നമുക്കൊരു 14 ഇഞ്ച് സ്ലീവെങ്കിലും കിട്ടണം. നമുക്കൊരു 8 ഇഞ്ച് എടുത്ത് നോക്കാം. 8 ഇഞ്ച് എടുക്കുമ്പോൾ ഇവിടെ നമുക്ക് 3.5 ഇഞ്ച് വരും. നമുക്ക് ഷേപ്പിൻ്റെ വിഡ്ത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ ആം ഹോളിൻ്റെ അളവ് നമുക്ക് കിട്ടിയിരിക്കുന്നത് 7.75. വണ്ണുള്ളവരാകുമ്പോൾ നമുക്കൊരു 3.5 ഇഞ്ച് കൂടെ കൂട്ടേണ്ടി വരും. 7.75-ൻ്റെ കൂടെ 3.5 ഇഞ്ച് കൂട്ടുമ്പോൾ 10.75, 11.25 വരുന്നുണ്ട്. വണ്ണം ഇല്ലാത്തവരാകുമ്പോൾ 3 ഇഞ്ച് കൂട്ടിയാൽ മതി. നമുക്ക് വണ്ണമുള്ളവരാകുമ്പോൾ 3.5 ഇഞ്ച് കൂട്ടേണ്ടി വരും. അപ്പോൾ നമുക്കിതിങ്ങനെ വെച്ച് നോക്കാം. 3.5 ഇഞ്ച് കൂട്ടിയിട്ട് നമുക്കിത് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വരയാം. നമുക്കിതിങ്ങനെ വെച്ച് നോക്കാം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോയെന്ന്. ഇവിടെ ഒരു 1/2 ഇഞ്ച് നമുക്ക് ഷോൾഡർ സ്ലോപ്പിന് പോകും. ബാക്കി നമുക്കിതിങ്ങനെ വെച്ച് നോക്കാം. അപ്പോൾ ഇത് കറക്റ്റാണ്. നമുക്ക് 3.5 ഇഞ്ച് ഇവിടെ എടുക്കണം. വണ്ണമുള്ളവരാകുമ്പോൾ 3.5 ഇഞ്ച് എടുക്കണം. വണ്ണം കുറഞ്ഞവർക്ക് 3 ഇഞ്ച് മതി. ഇവിടെ നമ്മൾ 3.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. നമുക്കത് കട്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്കൊരു ചെറുതായിട്ടൊരു 1/2 ഇഞ്ചിൽ കൈക്കുഴി വെട്ടി കൊടുക്കാം. ഫ്രണ്ട് പീസിൽ ഈ 2 പീസ് മാത്രം എടുത്തിട്ട് വെട്ടണം, മൊത്തത്തിൽ പീസ് എടുത്ത് വെട്ടരുത്. 2 പീസ് എടുത്ത് നമുക്ക് കൈക്കുഴി വെട്ടി കൊടുത്തു. ഇത് ഫ്രണ്ടിൻ്റെ ഭാഗം മാർക്ക് ചെയ്യാൻ വേണ്ടി ചെറുതായിട്ട് നമ്മളൊരു കട്ടിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കൈ പോരാ, ഇനി ഒന്നും കൂടെ കൈ നമുക്ക് വേണം.
രണ്ടെണ്ണം കട്ട് ചെയ്തു. ഇനി ഇതേപോലെ ഒരു പീസും കൂടെ കട്ട് ചെയ്തു. ഇപ്പം ഏകദേശം നമുക്ക് ലെങ്ത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ജോയിൻ ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് ആദ്യം ഫ്രണ്ട് പീസ് എടുക്കാം. നമ്മൾ ഫ്രണ്ട് പീസ് എടുത്തു. ഫ്രണ്ട് പീസിൻ്റെ സെൻറ്റർ പോയിൻ്റ് ആദ്യം മാർക്ക് ചെയ്യാം. സെൻറ്റർ പോയിൻ്റ് മാർക്ക് ചെയ്തു. ഇനി ഇതിന് നമുക്ക് പീസൊന്നും കിട്ടിയിട്ടില്ല, നെക്ക് തയ്ക്കാനുള്ള പീസൊന്നും കിട്ടിയിട്ടില്ല. നല്ല ഹൈറ്റുള്ള ഒരാളുടെ മാക്സിയാണ്. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമുക്ക് വേറൊരു നെക്കിന് വേറൊരു പീസ് കിട്ടിയിരിക്കുന്നത്. ഇത് വലിയ കളർ മാച്ചൊന്നും ഇല്ല, കുറച്ചൊക്കെ മാച്ചേ ഉള്ളൂ. അപ്പോൾ തൽക്കാലം ഇത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇതാണ് വെച്ച് കൊടുക്കുന്നത് നമ്മൾ. അപ്പോൾ അതിൻ്റെ സെൻറ്റർ പോയിൻ്റ് ആദ്യം മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ ഭാഗത്ത്, അതായത് ചീത്ത ഭാഗത്ത് വേണം ഇത് വെക്കാൻ. ചീത്ത ഭാഗത്ത് വെച്ചിട്ട് ഇതിങ്ങോട്ട് മറിക്കണം. ഇതിങ്ങോട്ട് മറിക്കുമ്പോൾ നമുക്ക് ഈ ഭാഗം ഇവിടെ ഇങ്ങനെ നല്ല ഭാഗം വരണം, മുൻഭാഗം നല്ല ഭാഗം വരണം. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചീത്ത ഭാഗം വേണം വെച്ചടിക്കാൻ. മനസ്സിലായില്ലേ? ഈ ചീത്ത ഭാഗത്ത് ഈ നല്ല ഭാഗം വെക്കണം. അതായത് ഈ പീസിൻ്റെ മാക്സിയുടെ പീസിൻ്റെ ചീത്ത ഭാഗം എടുക്കുക, ഉൾഭാഗം എടുക്കുക, ഈ പീസിൻ്റെ നല്ല ഭാഗം, ഈ നല്ല ഭാഗം ഇങ്ങനെ രണ്ടും ഇങ്ങനെ ജോയിൻ ചെയ്യുക. ആദ്യം ഇതിൻ്റെ സെൻറ്റർ പോയിൻറ്റ് നമുക്ക് മാർക്ക് ചെയ്യാം. ഇതിങ്ങനെ മൊത്തത്തിൽ സെൻറ്റർ പോയിൻറ്റ് നിങ്ങൾ മാർക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ചെരിവില്ലാതെ കിട്ടുള്ളൂ. ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതൊന്ന് സെൻറ്റർ പോയിൻ്റ് ഇങ്ങനെ ഒന്നിങ്ങനെ വരഞ്ഞു കൊടുക്കുക. നഖം കൊണ്ട് ഇങ്ങനെ വരഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ നമുക്കതിൻ്റെ സെൻറ്റർ പോയിൻ്റ് കിട്ടും. എന്നിട്ട് നമുക്ക് ഇങ്ങനെ വയ്ക്കാം. മനസ്സിലായല്ലോ? ഇതിൻ്റെ ഉൾഭാഗവും അതായത് ചീത്ത ഭാഗവും ഈ പീസിൻ്റെ നല്ല ഭാഗവും വേണം ഒരുമിച്ച് വെക്കാൻ. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ പോയിൻ്റ് നമുക്ക് കറക്റ്റായിട്ട് ആദ്യം ഇങ്ങനെ തയ്ച്ചു കൊടുക്കാം. അതായത് ഇതിൻ്റെ ഇറക്കം എത്രയും നമ്മൾ നോക്കിയിട്ട് വേണം വെക്കാൻ. ഇതിപ്പോൾ നമുക്ക് 6 ഇഞ്ചാണ് ഇറക്കം. ഇത് നമുക്ക് കറക്റ്റ് ഇറക്കുകയാണെങ്കിൽ ഇതിനേക്കാളും കുറച്ചും കൂടെ ലെങ്ത് ഉള്ളതാണെങ്കിൽ നമുക്കിവിടെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇറക്കം 6 എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതിനേക്കാൾ കൂടുതലുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം ഈ പീസ് വെച്ച് കൊടുക്കാൻ. ഇപ്പോൾ ഇത് കറക്റ്റ് ഇറക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളതങ്ങനെ വെച്ച് കൊടുത്തു. ഇനി ഇതിൻ്റെ സെൻറ്റർ പോയിൻറ്റ് കറക്റ്റായിട്ട് വെക്കണം. ഈ സെൻറ്റർ പോയിൻറ്റും ഇത് കറക്റ്റാണോ നോക്കിയിട്ട് വേണം വെക്കാൻ. എന്നിട്ട് നമുക്കിതിങ്ങനെ തയ്ച്ചു കൊടുക്കാം.
എന്നിട്ട് സിബ് നമ്മളാദ്യം സിബ് നോക്കാം. സിബ് നമുക്ക് ഇതിനേക്കാളും ഇതിൻ്റെ അതേ കറക്റ്റ് അളവാണ് സിബ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, കുറച്ചും കൂടെ ഇങ്ങോട്ടാക്കിയിട്ട് തയ്ക്കാം. അപ്പോഴേ നമുക്ക് സിബ് വെച്ചെടുക്കുമ്പോൾ കറക്റ്റ് ആവുള്ളൂ. കുറച്ച് നല്ലോണം ഇതിനോട് അടുപ്പിച്ച് തയ്ക്കണ്ട, കുറച്ചും കൂടെ നമുക്ക് ഇങ്ങനെ വെച്ച് തയ്ക്കാം. പതുക്കെ തയ്ച്ചാൽ മതി, എന്നാലേ കഴുത്ത് നമുക്ക് ക്ലിയറായി കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതേപോലെ ഈ ഭാഗത്ത് നിന്ന് ആദ്യം നമ്മൾ സെൻറ്റർ പോയിന്റിൽ നിന്നാണ് കൊടുത്തത്. ഇനി ഈ ഭാഗത്ത് നിന്ന് നമുക്ക് തയ്ക്കാം. നിങ്ങൾക്ക് കറക്റ്റായി നോക്കി തയ്ക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫിനിഷിങ് കിട്ടൂല. അപ്പം നമ്മൾ നെക്ക് തയ്ച്ചു. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇവിടെ നിന്ന് ഒരു 1/4 ഇഞ്ച് താഴത്തെ തുണിയൊക്കെ ക്ലിയറായിട്ട് വെച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. ചിലപ്പോൾ കട്ട് ചെയ്യുമ്പോൾ താഴത്തെ പീസ് എന്തെങ്കിലുമൊക്കെ ഒന്ന് അതിൻ്റെ ഇടയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതങ്ങനെ പോവും, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ രണ്ട് കോർണറിലും ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം, അപ്പോഴേ നമുക്കവിടെ ഫിനിഷിങ് കിട്ടുള്ളൂ. ഇവിടെ അതേപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ആ നൂലിൻ്റെ ഭാഗത്ത് തട്ടാതെ വേണം കട്ട് ചെയ്യാൻ. ഇനി നമുക്കത് മറിച്ച് കൊടുക്കാം. കടയിൽ ഈ കളർ മാച്ചിങ് നമുക്ക് കിട്ടിയിട്ടില്ല, തൽക്കാലം നമ്മളിങ്ങനെ വെച്ച് വാങ്ങിച്ചു എന്നുള്ളൂ. ഇനി നമുക്കിവിടെ പതിച്ച് കൊടുക്കാം. കറക്റ്റ് ഇങ്ങനെ ഉള്ളിൽ വലിച്ച് പിടിച്ചിട്ട് വേണം പതിച്ച് കൊടുക്കാൻ. ഇവിടെ പോയിൻ്റൊക്കെ കൃത്യം ഇവിടെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ പോയിൻ്റൊക്കെ കൃത്യമായിട്ട് കിട്ടുള്ളൂ.
ഇനി നമുക്ക് ഈ പീസ് ഇങ്ങനെ, ഇത് ഇത്രയൊന്നും വേണ്ട. അപ്പോൾ നമുക്കിതങ്ങ് കുറച്ച് കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, താഴത്തെ പീസിൽ തട്ടാതെ വേണം കട്ട് ചെയ്യാൻ കേട്ടോ. ഈ ഭാഗത്ത് ഓക്കെയാണ്, ആ ഭാഗം മാത്രമേ നമുക്കൊന്ന് കട്ട് ചെയ്യേണ്ടുള്ളൂ. നമുക്ക് ഈ കോർണറൊക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്കിവിടെ മടക്കി തയ്ക്കാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്ക് ആദ്യം ഇതൊന്ന് മടക്കി തയ്ക്കാം. ജസ്റ്റ് ഈ വളവിൻ്റെ അവിടേക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്കവിടെ കട്ട് ചെയ്യുമ്പോൾ തയ്ക്കുമ്പോൾ വൃത്തിയാവും. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പതിച്ചു കൊടുക്കാം. നല്ല ഇങ്ങനെ ഈ തുണി ഇങ്ങനെ നല്ലോണം വിരിച്ച് വെച്ചിട്ട് വേണം പതിച്ചു കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിൽ ചുരുങ്ങി പോവും. അപ്പോൾ നമ്മളിത് തയ്ച്ചു. ഇനി നമുക്ക് സിബ് വെച്ച് കൊടുക്കണം. കറക്റ്റാണോ നോക്കാം.
നമുക്കിവിടെ ഒരു പിന്ന് കുത്തി കൊടുക്കാം. ഇങ്ങനെ കറക്റ്റായി വെച്ചിട്ട് നമുക്കിവിടെ ഒരു നമുക്കത് ഫിനിഷിങ്ങിൽ കിട്ടും. നമ്മളിവിടെ മുട്ട് സൂചി കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ തയ്ച്ചെടുക്കാം. ഇനി നമുക്ക് ബാക്ക് പീസ് എടുക്കാം. ബാക്ക് പീസിൻ്റെ നെക്ക് തയ്ക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു പീസ് എടുത്ത് നമുക്ക് കട്ട് പീസ് എടുക്കാം. അപ്പോൾ ഒരു 1.5 ഇഞ്ചിലെടുക്കുന്നുണ്ട്. അതിൽ വേറെ പീസ് ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അതിനൊന്നിനും എടുക്കാൻ പീസില്ല. പീസൊക്കെ കണ്ടില്ലേ, ചെറിയൊരു പീസുള്ളൂ. നമുക്കിതിന് തന്നെ കട്ട് പീസ് നമുക്ക് എടുക്കാം. ഇതിൻ്റെ നല്ല ഭാഗത്ത് വെച്ചിട്ട് ഈ ക്രോസ് പീസ് തയ്ച്ചു കൊടുക്കാം ആദ്യം. എന്നിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് പതിച്ചു കൊടുക്കാം. ബാലൻസ് ഒന്ന് പീസ് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മടക്കി തയ്ച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ നെക്ക് തയ്ച്ചു. ഇനി നമുക്ക് അത് ഫ്രണ്ട് പീസിൽ ജോയിൻ ചെയ്യാം. ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സൈഡ് തയ്ക്കാം. പിന്നെ സ്ലീവ് ജോയിൻ ചെയ്യണം. അത് നമ്മൾ സൈഡ് തയ്ച്ചിട്ട് സ്ലീവ് ജോയിൻ ചെയ്യാം. നമ്മളോട് 1 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അത് അങ്ങനെ മാർക്ക് ചെയ്താൽ മതി. 1 ഇഞ്ച്, ഇവിടെ 1 ഇഞ്ച്. നമ്മൾ തയ്ക്കുന്ന സമയത്ത് ഇവിടെ വലുതും ചെറുതും വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് പിടിച്ചിട്ട് തയ്ച്ചു കൊടുക്കുക. താഴത്ത് കറക്റ്റാണോ നമ്മൾ ആദ്യം നോക്കിയിട്ട് തയ്ക്കുക. ഈ ഭാഗം അതേപോലെ നമുക്ക് തയ്ക്കാം. നമുക്ക് അടിഭാഗം കൂടെ മടക്കി തയ്ക്കാം. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യണം. ഇനി നമുക്ക് സ്ലീവിൻ്റെ പണിയാണ്. സ്ലീവിൻ്റെ പണി കുറച്ച് അധികം ഉണ്ട്. നമുക്ക് കുറച്ച് കട്ട് ജോയിൻ്റൊക്കെ വന്ന സ്ലീവാണ്. അപ്പോൾ നമുക്കതൊന്ന് ഇനി സ്ലീവ് ജോയിൻ ചെയ്യാം.
അപ്പോൾ ഇതിൻ്റെ സ്ലീവ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരുപാട് കട്ട് പീസാണ്. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഇതിൻ്റെ സ്ലീവ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഓരോന്ന് ജോയിൻ ചെയ്തിട്ട് വേണം സ്ലീവ് മാക്സിലോട്ട് പിടിപ്പിക്കാൻ. പിന്നെ സ്ലീവ് ജോയിൻ ചെയ്യണം നമ്മൾ ചുരിദാറിനൊക്കെ സാധാരണ ചുരിദാറിനൊക്കെ ജോയിൻ ചെയ്യുന്ന പോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് അതിന് പ്രത്യേകിച്ച് ഇനിയിപ്പോൾ വീഡിയോൻ്റെ ലെങ്ത്ത് ഞാൻ കൂട്ടുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ മാക്സിയുടെ വീഡിയോ. അപ്പോൾ മാക്സി എങ്ങനെ സ്റ്റിച്ച് ചെയ്യണം എന്നുള്ളത് ഞാൻ കാണിച്ചു. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.